ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. SET പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ എന്തായി? പുതിയ സെറ്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു അല്ലെ? പുതിയ പരീക്ഷ ജൂലൈയിൽ ഉണ്ടായിരിക്കും. അപ്പോ ഈ ഒരു ജൂലൈയിൽ വരാൻ പോകുന്ന പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയോ എല്ലാവരും? അപ്പൊ കഴിഞ്ഞ ഒരു പരീക്ഷ നല്ല രീതിയിൽ എഴുതാൻ പറ്റാതെ പോയവര് കുറെ പേരുണ്ടാകും അല്ലെ? വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല, ജനറൽ പേപ്പർ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി, നമ്മൾ വിചാരിച്ച ഭാഗത്തു നിന്നല്ല ചോദ്യങ്ങൾ വന്നത്, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ നേരിട്ട ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ ഇനി പരീക്ഷ എഴുതുമ്പോൾ, ജൂലൈയിൽ വരാൻ പോകുന്ന ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ഈ ഭാഗത്തുനിന്ന് നമുക്ക് എവിടെയാണോ പിഴവ് പറ്റിയത് ആ കാര്യങ്ങളെ നമ്മൾ കുറച്ചുകൂടെ മനസ്സിലാക്കണം അല്ലെ? അത് തെറ്റ് തിരുത്തിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. ഇവിടെ നമുക്കറിയാം സെറ്റിന് രണ്ട് പേപ്പറും നമ്മൾ പാസ്സാകണം അല്ലെ? ഈ സെക്കൻഡ് പേപ്പർ എന്ന് പറയുമ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ്. കാരണം നിങ്ങൾ PGയും B.Ed ഒക്കെ ചെയ്ത സബ്ജക്റ്റിലാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നത്. അപ്പോ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു ഭാഗത്ത് നിന്ന് പാസ്സാകാനായിട്ട് എളുപ്പമായിരിക്കും. കാരണം നിങ്ങൾ അത്രയും എഫേർട്ട് എടുത്ത് പഠിച്ച സബ്ജക്റ്റുകളാണ് അല്ലെ സെക്കൻഡ് പേപ്പറിൽ വരുന്നത്. നിങ്ങൾ UG, PG, അതുപോലെ തന്നെ B.Ed ഇതൊക്കെ ചെയ്ത സബ്ജക്റ്റിലെ പരീക്ഷയാണ് നിങ്ങൾ സെക്കൻഡ് പേപ്പർ ആയിട്ട് എഴുതുന്നത്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് നമുക്ക് പാസ്സാകാനായിട്ട് എളുപ്പമാണ്. പക്ഷെ എപ്പോഴും നമ്മളെ കുഴക്കുന്നത് പേപ്പർ 1 ആണ്. അവിടെ എന്താണ് 120 മാർക്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചെടുക്കണം അല്ലെ? ഒരു ടോപ്പിക് ഒട്ടും പഠിക്കാതെ നമുക്ക് ആ ഒരു പരീക്ഷയ്ക്ക് പോവാൻ പറ്റില്ല. അവിടെ ജനറൽ ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, പിന്നെ എന്താണ് GK എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും വരാം. കോൺസ്റ്റിറ്റ്യൂഷൻ ചോദിക്കാറുണ്ട്, ഹിസ്റ്ററി ചോദിക്കാറുണ്ട്, പിന്നെ എന്താണ് കേരള ഹിസ്റ്ററിയും ഇന്ത്യൻ ഹിസ്റ്ററിയും ഒക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ജനറൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ചോദിക്കും, പിന്നെ എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും, പിന്നെ ഏതാണ് കറണ്ട് അഫയർ. അപ്പൊ ഇവയൊക്കെ എങ്ങനെ പഠിക്കും? കാരണം ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് പല തരത്തിലാണ്. നമുക്ക് ഇന്ന ടോപ്പിക്കുകളാണ് എപ്പോഴും ചോദിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഭാഗങ്ങളൊക്കെ ചോദിക്കാം അല്ലെ, സബ്ജക്റ്റുകൾ നമുക്ക് പറയാം, പക്ഷെ അതിൽ നിന്ന് തന്നെ ഏതൊക്കെ ഭാഗങ്ങൾ നോക്കണം എന്നുള്ള കാര്യം നമുക്ക് കൺഫ്യൂഷൻ ആകും ക്വസ്റ്റ്യൻ പേപ്പർ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുമ്പോൾ. അവിടെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ശ്രദ്ധിച്ചോ? അവിടെ കൂടുതലും വന്നത് മാച്ച് the following ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലെ? സാധാരണ ഇതിനു മുൻപും ചോദിക്കാറുണ്ട്, മാച്ച് the following പോലെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചപ്പോൾ കുറെ ക്വസ്റ്റ്യൻസ് അങ്ങനത്തെ കേറി വന്നു. അതിൽ തന്നെ കറണ്ട് അഫയറും കേറി വന്നായിരുന്നു. Current affair match the following ക്വസ്റ്റ്യൻസിൽ current affair ചോദിച്ചിരുന്നു, ബുക്കുകളുടെ പേര് ചോദിച്ചിരുന്നു അല്ലെ, ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ എൻവിയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ഒരു മാച്ച് the following ടൈപ്പിൽ ചോദിച്ചിരുന്നു.
അല്ലെ? ആ ഒരു മൂവ്മെന്റുകളൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്, ചിപ്കോ മൂവ്മെന്റ് പോലെയുള്ളതൊക്കെ. അവയൊക്കെ തന്നെ മാച്ച് the following type ചോദിച്ചു. അപ്പോ അവിടെ എന്താണ് പാറ്റേൺ എന്ന് പറയുന്നത്? കുറച്ചുകൂടെ സമയം വേണം നമുക്ക് ആ ഒരു ഉത്തരത്തിലേക്ക് എത്താനായിട്ട്, അല്ലെ? നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ കൂടി നമുക്ക് കുറച്ചുകൂടെ ചിന്തിച്ച് എല്ലാം മാച്ച് ചെയ്തെന്ന രീതിയിൽ വേണമല്ലോ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താനായിട്ട്. അറ്റ്ലീസ്റ്റ് രണ്ട് ഉത്തരെങ്കിലും കിട്ടിയാലാണ് നമുക്ക് ആ ഒരു ആൻസർ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ രീതിയിലായിരുന്നു ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇനി നമ്മൾ പഠിക്കുമ്പോൾ ഏതൊക്കെ ഭാഗങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കണം? കറണ്ട് അഫയർ, അതുപോലെ തന്നെ എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20ഓളം ചോദ്യങ്ങൾ കറണ്ട് അഫയർ ഭാഗത്തു നിന്ന് വന്നിരുന്നു. കറണ്ട് അഫയർ എന്ന് എടുത്തു പറയുമ്പോൾ അവിടെ എന്തൊക്കെ വരുന്നുണ്ട്? സമ്മിറ്റുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, റീസെന്റ് ആയിട്ടുള്ള അവാർഡുകൾ പറയുന്നുണ്ട്, റീസെന്റ് ആയിട്ട് പത്രമാധ്യമങ്ങളിൽ പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ പുസ്തകങ്ങളെ കുറിച്ചിട്ടും അവരെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഏകദേശം ഒരു 20ഓളം മാർക്ക് ചോദിച്ചിട്ടുണ്ട്, അല്ലെ? പിന്നെ അവിടെ നിങ്ങളുടെ സൈക്കോളജിയും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ആ ഒരു ടോപ്പിക് ഉണ്ട്, അത് ഏകദേശം ഒരു 60 മാർക്കോളം ചോദിക്കാറുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ മറ്റു ഭാഗമാണ് ഞാൻ പറയുന്നത്. അപ്പൊ കറണ്ട് അഫയറിന് ഇനി വരുന്ന പരീക്ഷയിൽ നല്ല രീതിയിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുപോലെ തന്നെ മാത്സ് ക്വസ്റ്റ്യൻസ് അല്ലെ, മെന്റൽ എബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു, സീറ്റിംഗ് അറേഞ്ച്മെന്റ് പോലെയുള്ളത്. കാരണം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചെയ്യാൻ തോന്നും, കാരണം അതൊരു ലോജിക്ക് വെച്ച് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ നമുക്ക് അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ അത് ഓർഡർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും, കാരണം ആ ക്വസ്റ്റ്യൻ വായിച്ച് അത് മനസ്സിലാക്കാൻ. പക്ഷെ നമ്മൾ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻസ് കുറച്ച് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിലോ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും, അല്ലെ? അപ്പൊ മെന്റൽ എബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടി നോക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആക്കാം ആ ഭാഗങ്ങൾ, അല്ലെ? പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തില് അസേഷനും അതുപോലെ തന്നെ റീസണും, അല്ലെ, രണ്ട് ഭാഗമായിട്ട് അങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ ആ ചോദിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. വല്ലാതെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു GK ടോപ്പിക്കോ ആണ് ചോദിച്ചത്. അതൊക്കെ നമ്മൾ എങ്ങനെയാണ് പഠിച്ചെടുക്കുക? അതൊക്കെ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് കൃത്യമായിട്ട് ഒരു പഠിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നമുക്ക് ഈ സെറ്റ് ജനറൽ പേപ്പർ നല്ല രീതിയിൽ മാർക്ക് വാങ്ങാനായിട്ട് പറ്റും. കാരണം നമ്മൾ ഓൾറെഡി 10ാം ക്ലാസ് വരെയോ അല്ലെങ്കിൽ +2 വരെയോ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ വരുന്നത്. പക്ഷെ അവിടെ നമുക്ക് എന്തില്ല, പ്രോപ്പർ ആയിട്ട് നമ്മൾ അതിനെ റിവൈസ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് എത്താൻ പറ്റാത്തത്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് ആ ഒരു റിഫ്രഷ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ പണ്ട് പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ജനറൽ പേപ്പറിലും നല്ല മാർക്ക് വാങ്ങാനായിട്ട് പറ്റും. അവിടെ നമ്മൾ കൂടുതൽ എഫേർട്ട് എടുത്ത് പഠിക്കേണ്ടത് കറണ്ട് അഫയർ ആണ്. കറണ്ട് അഫയർ ഒരിക്കലും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു ദിവസം കൊണ്ട് നമുക്ക് കറണ്ട് അഫയർ പഠിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഡെയിലി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കറണ്ട് അഫയറുകൾ പഠിച്ച്, പിന്നെ എല്ലാ കാര്യങ്ങളും പഠിക്കണ്ട, സ്ഥിരമായി ചോദിക്കുന്ന ഒരു ഏരിയ ഉണ്ട് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ G20, G7 അങ്ങനെയുള്ള സമ്മിറ്റുകളില്ലേ, അതുപോലെയുള്ള സമ്മിറ്റുകൾ, എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് സ്ഥിരമായി ചോദിക്കാറുള്ളത്. അപ്പൊ ആ ഭാഗങ്ങളെ നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കറണ്ട് അഫയറും പഠിക്കാം. ഓക്കെ, അപ്പോ അതിനായിട്ട് പുതിയ അസ്ത്ര ബാച്ചുകൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ എക്സാമിന്, കഴിഞ്ഞ ജനുവരിയിൽ നടന്ന പരീക്ഷയ്ക്ക് നല്ല റിസൾട്ടോട് കൂടി തന്നെയാണ് നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും പാസ്സായിരിക്കുന്നത്. അപ്പോ ആ ഒരു ചരിത്രം ആവർത്തിക്കാൻ, ജൂലൈയിലെ പരീക്ഷയിലും ആവർത്തിക്കാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഹിന്ദി, അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, എക്കണോമിക്സ്, കൊമേഴ്സ്, ഈ ഒരു സബ്ജക്റ്റുകൾ, ബോട്ടണി, സുവോളജി പോലെയുള്ള സബ്ജക്റ്റുകൾക്കൊക്കെ തന്നെ SET പരീക്ഷയ്ക്കുള്ള കോച്ചിങ് അവൈലബിൾ ആണ്. അതുപോലെ ജനറൽ പേപ്പർ തനിച്ചായാലും നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കൃത്യമായി ടൈം ടേബിൾ അനുസരിച്ച് ഇനിയുള്ള ദിവസം നിങ്ങളെ ആ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പുതിയ ബാച്ചുകളിലേക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാം. അവസാനം നമുക്കിതെല്ലാം കൂടി ഒരുമിച്ച് പഠിച്ചെടുക്കാം എന്ന് വിചാരിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള ഈ വെബ്സൈറ്റ് ഓപ്പൺ ആണ്, എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. അതല്ലാതെ ഹാൾ ടിക്കറ്റ് വരുന്ന ആ ഒരു സമയത്ത് കയറി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പഠിച്ചെടുക്കാനായിട്ട് പറ്റില്ല. കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. എന്തായാലും നമ്മൾ ആ ഒരു പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു. അപ്പൊ അതിന് കൃത്യമായിട്ട് പഠിച്ച് പ്ലാനിങ്ങോട് കൂടി പഠിച്ച് നിങ്ങൾ പാസ്സാകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോ ജൂലൈയിൽ വേണ്ട പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇപ്പൊ കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 20% ഓഫറോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അവസാന നിമിഷം പഠിക്കാൻ നിങ്ങൾ വിചാരിക്കരുത്. ഹാൾ ടിക്കറ്റ് ഒക്കെ വന്നിട്ട് പഠിച്ചു തുടങ്ങാം എന്നല്ല ചിന്തിക്കേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട സമയം ഇപ്പോഴാണ്. വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കിടക്കുവാണ്. ഇപ്പൊ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. കൃത്യമായിട്ട് ടൈം ടേബിൾ അനുസരിച്ച് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ നമ്മുടെ സ്വപ്നമായിട്ടുള്ള SET എന്ന് പറയുന്ന പരീക്ഷ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോ ഇപ്പോഴേ തന്നെ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും സ്വാഗതം. അതുപോലെ SET പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഈ ഒരു ചാനലിലായിരിക്കും ലഭ്യമാകുക. അതുകൊണ്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.